പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനം നാളെ ആരംഭിക്കും. നടപ്പ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിലെ ധനാഭ്യർത്ഥനകൾ ചർച്ച ചെയ്ത് പാസാക്കുന്നതിനാണ് സമ്മേളനം ചേരുന്നതെന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തീയതി ആരംഭിക്കുകയാണ്. ഫെബ്രുവരി മാസം അഞ്ചാം തീയതി പാസാക്കിയ ബഡ്ജറ്റിന്റെ മുകളിലെ ഡിമാൻഡ് ചർച്ച ചെയ്യാനും പാസാക്കാനുമാണ് ഈ സെഷൻ ചേരുന്നത്. ഇത് ബജറ്റിന്റെ സൂക്ഷ്മ പരിശോധനയും സബ്ജക്ട് കമ്മിറ്റിക്ക് തിരിച്ചുള്ള പരിശോധനയ്ക്കും വേണ്ടിയാണ്. ആകെ ഇരുപത്തിയെട്ട് ദിവസമാണ് സഭ ചേരുന്നത്. ജൂൺ പതിനൊന്ന് മുതൽ ജൂലൈ എട്ട് വരെ പതിമൂന്ന് ദിവസം എക്സ്ക്ലൂസീവ്ലി ധനാഭ്യർത്ഥന ചർച്ച ചെയ്ത് പാസാക്കാനാണ് നീക്കിവച്ചിട്ടുള്ളത്. സമ്മേളന കാലയളവിൽ അഞ്ച് ദിവസം
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച നിയമസഭാ അംഗങ്ങൾക്ക് ഭാവി തീരുമാനമെടുക്കാൻ ജൂൺ പതിനേഴ് വരെ സമയമുണ്ടാകുമെന്നും സ്പീക്കർ വ്യക്തമാക്കി.
അനൌദ്യോഗിക അംഗങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി നീക്കിവച്ചിട്ടുണ്ട്.
ആകെ ഇരുപത്തിയെട്ട് ദിവസമാണ് സഭ ചേരുക.
എട്ട് ദിവസം ഗവൺമെന്റ് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
തദ്ദേശ വാർഡ് പുനർനിർണയ ബിൽ സമ്മേളനത്തിന്റെ ആദ്യ ദിനം അവതരിപ്പിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ
ജൂൺ പതിനൊന്ന് മുതൽ ജൂലൈ എട്ട് വരെ ധനാഭ്യർത്ഥന ചർച്ചകൾ നടക്കും.
ബജറ്റിനെ സംബന്ധിച്ച ഉപധനാഭ്യർത്ഥനകളും ധനവിനിയോഗ ബില്ലുകളും ഈ സമ്മേളനത്തിൽ പാസാക്കുന്നതാണ്.
ഈ മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ലോക കേരള സഭ പ്രധാന വേദിയായ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിൽ വെച്ച് നടക്കുമെന്നും സ്പീക്കർ അറിയിച്ചു. നിയമസഭാ സമ്മേളനം ജൂലൈ ഇരുപത്തിയഞ്ചിന് സമാപിക്കും.